മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട പ്രമുഖ നടന്മാരിൽ ഒരാളാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം മലയാള ചലച്ചിത്ര ലോകത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്കും ഏറെ ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ വടക്ക് നോക്കി യന്ത്രവും ചിന്താവിഷ്ടയായ ശ്യാമളയൊക്കെ നമുക്കിഷ്ടപ്പെട്ട ഏറ്റവും നല്ല സിനിമകളായിട്ട് ഓർമ്മിക്കുകയാണ്. അദ്ദേഹം കണ്ണൂർ ജില്ലക്കാരനാണ്, മട്ടന്നൂർ കോളേജിൽ പഠിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ഞങ്ങളുടെ എല്ലാം സുഹൃത്തുക്കളാണ്. ഒരു സിനിമയുണ്ടല്ലോ, ഒരു
സന്ദേശം.
അല്ലല്ല, നമ്മളെ ഒരു വെഹിക്കിൾ ഇൻസ്പെക്ടറായിട്ടുള്ള, അതായത്
വരവേൽപ്പ്.
ആ വെഹിക്കിൾ ഇൻസ്പെക്ടറായിട്ട് ഇങ്ങനെ ബസ് കൈ കാണിച്ച് നിർത്തുന്നുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ അമ്മാവനൊരു വെഹിക്കിൾ ഇൻസ്പെക്ടറാണ് വേണു. പിന്നെ RTO ആയിട്ട് പിരിഞ്ഞതാണ്. ശ്രീനിവാസൻ്റെ അങ്കിൾ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്, അദ്ദേഹത്തെയാണ് ആ സിനിമയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഞങ്ങൾക്കത് പ്രത്യേകിച്ച് വേണുവിനെ കൂടെ അറിയുന്നതുകൊണ്ട് നന്നായിട്ട് തന്നെ ആസ്വദിച്ച സിനിമകളാണ്. ഹാസ്യ കഥാപാത്രങ്ങളെയും അതുപോലെ തന്നെ വളരെ ഗൗരവമുള്ള കഥാപാത്രങ്ങളെയും ഒരുമിച്ച് അഭിനയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ചിന്താവിഷ്ടയായ ശ്യാമള കാണുമ്പോൾ ഈ ഭാര്യ എന്നെ കളിയാക്കും, നിങ്ങളെപ്പോലെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ കാര്യങ്ങൾ നോക്കാത്ത ആളുകളെ കുറിച്ചുള്ള ചില സങ്കല്പമുണ്ടല്ലോ. ഏതായാലും വളരെ ഭാവനാസമ്പന്നനായ വളരെയേറെ അഭിനയ ചാതുര്യമുള്ള പ്രമുഖ നടൻ്റെ വേർപാടിൽ കേരളത്തിലെ congress പ്രസ്ഥാനത്തിൻ്റെ അതിശക്തമായ വേദനയും അനുശോചനവും ചലച്ചിത്ര മേഖലയും കുടുംബത്തെ അറിയിക്കുക.